ഹായ് മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പൊ ഇന്ന് ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ മൂന്നാമത്തെ യൂട്യൂബ് വരുമാനമൊക്കെ വന്ന് ചെറിയ സംഖ്യയാണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോണത്. അപ്പൊ മക്കൾ അത് പൊട്ടിച്ചു കേട്ടോ. മക്കള് കുറേ ദിവസമായി കേക്ക് കേക്ക് പറയണേ. അപ്പൊ നമ്മളെ മൂന്നാമത്തെ യൂട്യൂബ് വരുമാനം വന്ന കുട്ടികൾ കേക്ക് വാങ്ങണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നും വാങ്ങലൊന്നുമില്ല. ഇവന് റൈസും പറയുന്നുണ്ട് കേട്ടോ. ഈ 200 രൂപയ്ക്ക് റൈസ് വാങ്ങി തരുമോ പറയുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ലാ വാങ്ങി കൊടുക്കാം. നിങ്ങളെപ്പോഴും പറയലുണ്ട് മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടി. അപ്പൊ ചെറിയ കേക്ക് വാങ്ങിട്ടോ. അപ്പൊ അത് കേക്ക് മുറിച്ചിട്ടെ മക്കളെ. അപ്പൊ അത് കൊടുന്നപ്പോ തോണ്ടി മാന്തി ഇവിടെയൊക്കെ ഓട്ടയാക്കിക്കണു കേട്ടോ. കത്തിയൊക്കെ മുറിച്ചിക്കണ്. ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാനാണ് മക്കളെ പറഞ്ഞ്. അപ്പൊ അതാ പോണു.
ഞാൻ പള്ളി പോയതാ കേട്ടോ.
മുറിച്ചാ മുറിച്ചാ മുറിച്ചാ.
വേറെ കത്തിയൊന്നുമില്ലേ?
ആ?
വേറെ കത്തിയൊന്നുമില്ലേ?
വെട്ടത്തിരുത്തളാ അല്ലേ? അരുവാ കത്തിരുത്തളാ.
വേറെ കത്തി.
ചെറിയ കേക്ക് മുറിച്ചാനേ. ഇവിടെ വാ സഫ, ഇവിടെ വാ, സഫ ഇവിടെ വാ. മുറിച്ചോടി മുറിച്ചോടി.
കത്തി കജ്ജട്ടെ. ആ, ഇനി ഇത് കുടിച്ചോ.
കൂടി റബ്ബേ, ആ ഒരു കുഞ്ഞി കേക്ക്.
നിക്കേ.
റബ്ബേ, കേക്കിന് വരുത്താ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. കുറച്ച് നിക്ക്.
കേക്ക് കാട്ട് എല്ലാവർക്കും മുറിച്ചെടുത്താടാ.
അതെല്ലാവർക്കും കൊടുക്കാം.
ഇത് ആദ്യം നമുക്ക് എല്ലാവർക്കും തിന്നാം. ആ, അപ്പം അമ്മ.
ആ ആ, എനിക്ക് വേണ്ട.
ആ, ആ, ആ.
പെങ്ങന്മാർക്ക് കൊടുത്താ മതി.
ആദ്യം യൂട്യൂബ്.
ആക്കണേ.
ആദ്യം
ആ, ഇനി ഇവൾക്ക് കൊടുക്ക്. ആ. ആ, ഇനി ഇവൾക്ക് കൊടുക്ക്. കുഞ്ഞു കുഞ്ഞു കുട്ടിക്ക് കൊടുക്ക്. കുഞ്ഞുകുട്ടി ആ, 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 മതി മതി, ചേർത്ത്. അത് തോണ്ടി ഞാൻ വെച്ച് കൊടുത്താ മതി. മതി മതി മതി. ഇനി ഓൾക്ക് കൊടുക്ക്. ഓള് വേഗം വായാട്ടിക്കോളൂ. കാട്ടി കൊടുക്ക്. ഓള് വേഗം തിന്നിട്ട് എല്ലാം തിന്നോള്.
ഇനി വെച്ച്.
ഇജ്ജ് തിന്നടാ.
വെച്ച് വെച്ച് വെച്ച്. ആ.
I,
ഈ സവ തുപ്പി അതേപോലെ മുട്ടായി.
നമുക്കൊന്ന് തന്നില്ലേ?
രണ്ട് പാത്രം കൊണ്ടുവരാ.
എന്നോട് ഒരു പാത്രം പറഞ്ഞപ്പോ ഞാൻ ഒരു പാത്രം കൊണ്ടുവന്നു.
ഒന്നുകൂടി കൊണ്ടുവരാ.
ചെറുത് സ്റ്റിക്കറുള്ളൂ.
അതോ.
എന്താ ഇജ്ജ് കാട്ടണ? ഇത് ഇതിമത്തെ കണ്ടല്ലേ.
ഇഞ്ചമ്മ.
നമ്മക്ക് കഴിക്കണ്ടാ പറയും. ഉമ്മ.
എന്തൊക്കെയാണ് ഇവൻ കാട്ടിക്കണെന്നാ.
എനിക്ക് സ്റ്റിക്കർ.
കിട്ടിയാ?
കടിച്ചു കടിച്ചു.
മമ്മാക്ക് കൊടുക്ക്. മമ്മാക്ക് കൊണ്ടു കൊടുത്താ.
ഒന്നുകൂടി കൊണ്ടുവരാ.
മമ്മാക്ക് കൊണ്ടു കൊടുക്ക്.
അയ്യനെ മൂക്കില്.
ഇനി പാത്രം.
ഇത്
അത് എനിക്ക്.
അപ്പം ഇങ്ങനെയൊക്കെ കേട്ടോ മക്കളെ, കേക്ക് കൊടുന്നാൽ ആകെ കണ്ട മുറിച്ച് ഓരിടണം. ആദ്യം റിതു അത് മുറിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇത് എട്ടാൾക്ക് എങ്ങനെ ആക്കുന്ന, ആറാക്കെങ്കിലും ആക്കണ്ടേ, ചെറിയൊരു കേക്കാണ്. അപ്പം അത് പിന്നെ ഞാൻ മുറിച്ച് മുറിച്ച് ആകെ എരപ്പായിട്ടോ. എന്നിട്ട് അവിടെ നിൽക്കുകയാണ്. ഓൻ ഇങ്ങനത്തെ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. ബാക്കിയുണ്ട് കരുതി കാത്തിക്കുകയാണ്. ഞാൻ തന്നെ കിട്ടണ ഓപ്പിൽ തിന്നു കേട്ടോ. ഇവരെ പള്ളറിഞ്ഞിട്ട് നമ്മളത് എന്തായാലും തിന്നലും നമ്മൾ തിന്നലുണ്ടാവില്ല. അപ്പം ഞാനെന്താ കേട്ടോ, കാക്കു പറയും വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ കൂടെ തിന്നോ പറയും എന്നോട് കേട്ടോ. അതെന്താ വെച്ചാൽ തന്നെ ഓലൊക്കെ എല്ലാവരും കൂടി വാരി തിന്നും, കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ ഒക്കെ. അപ്പോൾ അതാക്കണതൊക്കെ ഓരിട്ടു കേട്ടോ. എല്ലാവർക്കും ഓരിട്ടു, ഉമ്മാക്ക് ഓരിട്ടു, കാക്കൂനൊരു കഷ്ണം എടുത്ത് വെച്ചു, ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു. ബാക്കിയുള്ള നുള്ളു നുറുക്കുകൾ തിരീച്ച തിരീച്ചാക്കിക്കാണ്ടും കൊടുക്കും കേട്ടോ. അതൊരു തുള്ളി നമുക്ക് ഏറെ ഉണ്ടായി കഴിഞ്ഞാൽ, തുള്ളി പറഞ്ഞാൽ ചെറിയ കഷ്ണം ഉണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെയും ഞാനൊരു നാലഞ്ച് കഷ്ണം ആക്കണം കേട്ടോ. അങ്ങനെയാണ് നടക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കച്ചറയും കരച്ചിലൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലൊക്കെ വാങ്ങണതല്ലേ. ഇനി എൻ്റെ റിതുവിന് റൈസ് വേണം പറയും. റൈസ് എന്ന് പറയണ മന്തി റൈസിനാണ് കേട്ടോ. അപ്പോൾ മന്തി വാങ്ങണമെന്ന് എപ്പോഴും പറയും, അങ്ങനെ എപ്പോഴൊന്നും കൊണ്ടുവരലില്ല. അപ്പോൾ റൈസ് വാങ്ങി തരിപ്പാ, ഒരു 200-300 റുപ്യക്ക് വാങ്ങി തരും, ബാക്കി ലേശം ഇറച്ചി വാങ്ങിക്കാണ്ട് പൊരിച്ച് നമുക്ക് ഇങ്ങനെ കുറേ ദിവസമായി പറയണ്. അപ്പോൾ കാക്കു പറഞ്ഞു വരുമാനം കിട്ടട്ടെ എന്നിട്ട് നോക്കാറുണ്ട്. അതിലൊക്കെ ഇങ്ങനെ അതിൽ അഭിനയിക്കണമൊക്കെ അല്ലേ. ഇതൊക്കെ കണ്ടോ ആകെ മക്കൾ ഇവർ ഈ ബേബികളും തിന്നലൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ. അവരെന്ത് തിന്നാണെങ്കിലും അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കും. അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടോളം കരയും കേട്ടോ. ഇത് കണ്ടോ പൊന്നൊക്കെ, പൊന്നു അതിനാണ് കരഞ്ഞിരുന്നത്. ആ ക്രീമൊക്കെ തിന്നു കേട്ടോ. റിതു അല്ലേ, ഞാൻ പറയും കൊടുക്കണ്ട ബേബിയാണ് പറയും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്തേരിട്ടോ.